ഹായ് ഫ്രണ്ട്സ്, Florasz Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മാങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഇപ്പോൾ മാങ്ങ നല്ലപോലെ കിട്ടുന്ന സീസണാണ്. അപ്പോൾ നമുക്ക് മാങ്ങച്ചാർ എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് കിലോ മാങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലതുപോലെ കഴുകി ഉണക്കി വെള്ളത്തിൻ്റെ നനവൊന്നുമില്ലാണ്ട് അരിഞ്ഞെടുത്തേക്കുന്നതാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് നാല് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ അതേ ഞാൻ റെസ്റ്റ് ചെയ്ത് നാല് മണിക്കൂറായിട്ടുണ്ട്. മാങ്ങയിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണയാണ് ആവശ്യം. അച്ചാർ കേടാവാണ്ടിരിക്കാനായിട്ട് നല്ലെണ്ണയാണ് നല്ലത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതേ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പിടി വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ചെറുതാക്കി അരിഞ്ഞത്. ഇനി ഒരു തവി ഉപയോഗിച്ച് ചെറുതായി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ രണ്ട് വലിയ നീളമുളക് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ദേ ഇവിടെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി രണ്ട് തണ്ട് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ എല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഈ സമയം നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. പൊടികൾ ഇട്ട് കൊടുക്കുമ്പോൾ കരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണേ. അത് ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് എരിവുള്ള മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ എരിവ് അത്ര ആൾക്കാർക്ക് താല്പര്യമില്ല. ഇത്ര പൊടികൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഓൺ ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും സിമ്മിലിട്ട് വെക്കാം. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉലുവ പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് ഉലുവ ചൂടാക്കിയിട്ടാണ് ഞാനിത് മിക്സിയിലിട്ട് പൊടിച്ചെടുത്തത്. ഇനി ഒന്നര ടീസ്പൂൺ കായം പൊടിച്ചതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കടുക് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കടുക് പരിപ്പുള്ളവർക്ക് അത് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പം അതില്ല, അതുകൊണ്ടാണ് ഞാൻ കടുക് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. അത് രണ്ട് ടേബിൾ സ്പൂണാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം.
ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കിതിലേക്ക് വിനെഗർ ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ കാൽ കപ്പോളം വിനെഗർ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ അത്യാവശ്യം ഗ്രേവി പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരണം. അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് നന്നായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കണം. എന്നാൽ അച്ചാറൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ കുപ്പിയിലാക്കുമ്പോൾ അതിൽ എണ്ണയൊക്കെ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞ് നിൽക്കുള്ളൂ. ഇപ്പോൾ ദേ നമ്മുടെ ഗ്രേവി ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, കാരണം നമ്മുടെ മാംഗോയിൽ ഓൾറെഡി ഉപ്പൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ആഡ് ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മുടെ ഗ്രേവിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഈ സമയത്ത് തന്നെ മാംഗോ ആഡ് ചെയ്ത് കൊടുക്കരുത്. ഇതിപ്പോൾ നല്ലതുപോലെ നല്ല ചൂടുണ്ട്. ഈ ഒരു നല്ല ചൂടൊന്ന് ആറിയതിന് ശേഷം നമുക്കിതിലേക്ക് മാംഗോ ആഡ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഈ മാംഗോ ഒക്കെ നല്ലതുപോലെ വെന്ത് പോവും. അപ്പോൾ നമുക്ക് ആ പച്ച കടിക്കാൻ കിട്ടില്ല. അതുകൊണ്ടാണ് കുറച്ച് ഒരു കുറച്ച് ചൂടാറിയതിന് ശേഷം നമുക്ക് മാങ്ങ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് പറയണത്. അപ്പോൾ ഇവിടെ അത്യാവശ്യം ചൂടൊക്കെ പോയി, അത്യാവശ്യം ചൂടെന്ന് വെച്ചാൽ കുറച്ച് ചൂടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മാംഗോ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച് ഉപ്പിലിട്ടത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. സമയം നമ്മൾ സ്റ്റൗ ഒന്നും ഓൺ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ആ മാങ്ങയുടെ മാങ്ങയുടെ കൂടെയുള്ള ആ വെള്ളവും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം കളയൊന്നും വേണ്ട. ആ വെള്ളവും കൂടെ ഒഴിച്ചാലേ നമുക്കിതിലേക്ക് നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ അച്ചാറാണ്. നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ആ മസാലയും ഒക്കെ ആ മാങ്ങയിലൊക്കെ നന്നായിട്ട് പിടിക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഉപ്പൊക്കെ ഒന്ന് ബാലൻസായി നിർത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ അച്ചാറിനൊരു ചെറിയൊരു മധുരപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനാണ് ഒരു ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണേ. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ട, എണ്ണയൊക്കെ മേളിൽ തെളിഞ്ഞ് നിൽക്കണ കണ്ട. അതാണ് ഞാൻ പറഞ്ഞത്, നല്ലപോലെ എണ്ണ ആഡ് ചെയ്താൽ ഇതുപോലെ തെളിഞ്ഞ് നിൽക്കത്തുള്ളൂ. ഇവിടുത്തെ അച്ചാർ ഇവിടെ ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുപ്പിയിലേക്ക് എടുത്ത് മാറ്റണം. അപ്പം നമ്മൾ ജാറെടുക്കേണ്ടത് നല്ലതുപോലെ കഴുകി ഉണക്കി വെയിലത്ത് വെച്ച് ഉണക്കിയ ഈർപ്പമൊന്നുമില്ലാത്ത ജാറ് വേണം നമ്മൾ എടുക്കാൻ. അതുപോലെ ഇതിലേക്ക് ഉപയോഗിക്കുന്ന സ്പൂണാണെങ്കിലും നല്ലതുപോലെ കഴുകി ഉണക്കി തുടച്ചത് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ഈ അച്ചാർ പൂത്തു പോകും. അപ്പോൾ നമ്മുടെ അടിപൊളി അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദേ ഇവിടെ ജാറിലേക്ക് പകർത്താണ്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ അല്പം ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പറാണ് കേട്ടോ. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളോ. അതുപോലെ ട്രൈ ചെയ്തവർ അവരുടെ ഫീഡ്ബാക്ക് പറഞ്ഞോളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.